ഉരുളുപൊട്ടൽ ഉരുളുപൊട്ടൽ എന്ന് കേട്ടിട്ടുണ്ട്. ഞങ്ങളന്നേ കിഴക്കമ്മലയിലാണ് താമസം. എനിക്കൊരു 5-8 വയസ്സുണ്ടാവും. ഞാനും അമ്മയും കൂടെ വീടിനകത്തും അപ്പനും പെങ്ങളും കൂടെ വരാന്തയിലിരിക്കുക. അങ്ങനെ ഇത് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീടിന്റെ മുമ്പിലെ മല ഞങ്ങളുടെ നേരെ ഇങ്ങ് വരുക. വീടിന്റെ പുറത്തോട്ട് കയറി താഴോട്ടങ്ങ് പോയി. അടിയിൽ മുഴുവൻ ചെളിയും വെള്ളവും. ഞങ്ങളിങ്ങനെ മണ്ണ് നിറഞ്ഞ് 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 ഇവിടം വരെ ഞങ്ങൾ ശ്വാസം മുട്ടിട്ട് പോയി. ഞാൻ വിചാരിച്ചു ഞാൻ ചത്തുപോകും. ചവിട്ടുമ്പോൾ ചവിട്ടുമ്പോൾ താഴോട്ട് പോകുന്നു, ചെളിയല്ലേ താഴെ. താഴോട്ട് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ തപ്പി തപ്പി നോക്കിയപ്പോൾ അമ്മയുടെ കൈ കൊണ്ടും ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ അമ്മയുടെ കൈ കയറി പിടിച്ചു. അമ്മ ഇങ്ങനെ പിടിച്ചു പിടിച്ച് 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 എന്നെ മേലോട്ട് കയറ്റി. അങ്ങനെ നേരം വെളുക്കുന്നവരെ അമ്മ നിന്നു. അമ്മ എങ്ങനെ നിന്നു എനിക്കിപ്പോഴും അറിയത്തില്ല. നേരം വെളുത്തപ്പം നാട്ടുകാർ വന്ന് വെട്ടിക്കീറി ഞങ്ങൾ രണ്ടുപേരെയും പുറത്തെടുത്തു. പുറത്തെടുത്തപ്പോൾ അമ്മക്ക് ബോധമൊന്നുമില്ല. പിന്നെ വെള്ളമൊക്കെ തെളിച്ച് ബോധമൊക്കെ വന്നു. പക്ഷേ അപ്പനും പെങ്ങളും പോയി.